പരിശുദ്ധ ഖുർആൻ പരിഭാഷകളിലൂടെ ഖുർആനെ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ട് അഞ്ഞൂറ് കൊല്ലമായിട്ടില്ല, അഞ്ഞൂറ് കൊല്ലമായിട്ടില്ല. അതിനു മുമ്പ് ലോകത്തൊരു ഭാഷയിലും പരിശുദ്ധ ഖുർആൻ പരിഭാഷപ്പെടുത്തിയിട്ടില്ല. തഫ്സീറുകളിലൂടെ മാത്രമേ പരിഭാഷപ്പെടു തഫ്സീറുകളിലൂടെ മാത്രമേ ഖുർആൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളൂ. എന്തുകൊണ്ട്? പരിഭാഷകളിലൂടെ ഖുർആനെ മനസ്സിലാക്കൽ അസാധ്യമാണ്, അസാധ്യമാണ്, അസാധ്യമാണ്. എന്തേ? നബിയുനാ റസൂലുള്ളാഹി തങ്ങളെ സ്വഹാബത്ത് ലോകം മുഴുവനും യാത്ര ചെയ്തു പോയി. അവരെത്തിയ നാടുകളിൽ വിവിധ ജാതി മതവിഭാഗങ്ങൾക്കിടയിൽ പ്രബോധനം നടത്തി. അവരുടെ ഭാഷയിലേക്ക് ഖുർആൻ അങ്ങ് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കപ്പെടാൻ പാടില്ലായിരുന്നു, പാടില്ലായിരുന്നു. അവർക്കറിയാത്തത് കൊണ്ടാണോ? അല്ല. ഖുർആൻ പഠിക്കാൻ ഹദീസുകളിലൂടെ പഠിക്കണം, ഹദീസിന്റെ വിശദീകരണ ഗ്രന്ഥങ്ങളിലൂടെ പഠിക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഖുർആൻ പരിഭാഷകളിലൂടെ മനസ്സിലാക്കുന്നത് കേവലം വാക്കർത്ഥങ്ങൾ മാത്രമാണ്. ആ വാക്കർത്ഥങ്ങൾക്കപ്പുറം ഒരിക്കലും ഖുർആൻ പരിഭാഷകളിലൂടെ മനസ്സിലാക്കാൻ കഴിയില്ല. പരിഭാഷകളിലൂടെ ഖുർആനെ വ്യാഖ്യാനിച്ച് പഠിപ്പിച്ചതിന്റെ അനന്തരഫലമാണ് ഏക സിവിൽ കോഡ് ഇന്ന് ഈ ഉമ്മത്ത് ചോദ്യചിഹ്നമായി നിൽക്കുക. കോടതി വരാന്തകളിൽ ഖുർആനിന്റെ അർത്ഥമെടുത്തിട്ട് ഇതാണ് ഇസ്ലാമിന്റെ നിയമമെന്ന് ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയെടുക്കുവാൻ ഇന്ത്യൻ ജനതയുടെ മുമ്പിൽ